അധ്യാപക ഒഴിവുകൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള തീയതി നീട്ടുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിലെ വിവിധ സ്കൂളുകളിൽ ഒഴിവ് വരാൻ സാധ്യതയുള്ള ഹൈസ്കൂൾ, യു പി അധ്യാപക തസ്തികകളിലേക്കും junior Hindi, junior Arabic, P E T തസ്തികകളിലേക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും നിശ്ചിത ഫോമുകളിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഫോമുകൾ എറണാകുളം അങ്കമാലി അതിരൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസിയുടെ W W W dot Ernakulam education council dot കോമിൽ ലഭിക്കുന്നതാണ്. എല്ലാ അപേക്ഷകരും അതാത് വിഭാഗത്തിലുള്ള കെ ടെറ്റ് യോഗ്യത പാസ്സായിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയാക്കി നീട്ടിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക ഏഴ് ഒൻപത് പൂജ്യം ഏഴ് ഒന്ന് പൂജ്യം ആറ് ഒന്ന് ഒന്ന് ഒൻപത്. നന്ദി.